ആരുടെയും വീഴ്ച ആസ്വദിക്കുന്ന കൂട്ടത്തിലല്ല നമ്മള്. പക്ഷേ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഒരാളെ ഒന്നോ രണ്ടോ തവണ കൊല്ലാൻ നോക്കാം. പക്ഷെ ഇത് എത്രാമത്തെ തവണയാ കണ്ണേട്ടാ? എനിക്ക് മരിക്കാൻ ഭയമൊന്നുമില്ല. പക്ഷേ എന്റെ മരണത്തോടെ പിന്നീട് അവര് തെരഞ്ഞുപിടിച്ച് കൊല്ലാൻ നോക്കുന്നത് കണ്ണേട്ടനായിരിക്കും. എന്തിനു വേണ്ടിട്ടാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നേ?
എന്തിനു വേണ്ടിയിട്ടാണെന്ന് തനിക്കറിയില്ലേ?
എന്നാലും എല്ലാത്തിനൊരു പരിധിയുണ്ടല്ലോ കണ്ണേട്ടാ. ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലേ ഈ ഏർപ്പാട്. അന്നത്തെ ആ ലോറി ആക്സിഡന്റ് ഉണ്ടല്ലോ, കണ്ണേട്ടനും അച്ഛനും കൂടെ ബൈക്കിൽ പോയപ്പോ ലോറി പാഞ്ഞു കയറിയ ആ സംഭവം, അന്നോട്ട് തുടങ്ങിയതാ ഈ കൊലവിളി.
അല്ല, ആ ലോറി പാഞ്ഞു കയറിയ സംഭവവും ഇതുമൊക്കെ ആയിട്ട് എന്താ ബന്ധം?
ആ, അത് പിന്നെ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോ എനിക്കൊരു സംശയം പോലെ, അന്ന് സംഭവിച്ചതും ഒരു കൊലപാതകമായിരുന്നു എന്ന്. കണ്ണേട്ടൻ ഇടയ്ക്കെന്നോടത് സൂചിപ്പിച്ചിട്ടുണ്ടല്ലോ.
ഉം ഞാനും അങ്ങനെ സംശയിച്ചു തുടങ്ങിയത് ഈ അടുത്ത കാലത്താ. സ്വത്തും പണവും മോഹിക്കുന്ന എൻ്റെ അമ്മാവൻ മനഃപൂർവ്വം വരുത്തി വെച്ചതാണോ ആ ആക്സിഡന്റ് എന്ന് പറയാൻ പറ്റില്ല. അത് പ്രൂവ് ചെയ്യണമെങ്കിൽ അന്നത്തെ ലോറിയും ലോറി ഡ്രൈവറെയും കണ്ടെത്തണം. തൻ്റെ അച്ഛനെ പോലെ ദുഷ്ടനായ ഏതെങ്കിലും ഒരു ലോറി ഡ്രൈവർ ആയിരിക്കും അന്ന് ആ ലോറി ഡ്രൈവ് ചെയ്തിരുന്നേ. അങ്ങനെ ഒരാൾക്കേ ലോറി കൊണ്ട് തട്ടിച്ചിട്ട് പോകാൻ പറ്റൂ.
കണ്ണേട്ടൻ മറക്കാൻ ശ്രമിക്കുന്ന സംഭവം അത്. ഞാൻ കാരണം വീണ്ടും ഓർത്തല്ലേ?
എത്ര മറക്കാൻ ശ്രമിച്ചാലും ഇടയ്ക്കിടയ്ക്ക് അതൊക്കെ ഓർമ്മ വരുമോ?
എന്നാ പിന്നെ പോവാൻ കണ്ണേട്ടാ.
ആ, അവിടെ നിൽക്കുന്ന ദുഷ്ടന്മാരെയൊക്കെ കാണാൻ എനിക്ക് താല്പര്യമില്ല. ആ, പിന്നെ ഐസിനകത്ത് കയറി താൻ കണ്ടാ മതി, ഞാൻ പുറത്തു നിന്നോളാം.
ഉം
എന്നാ പിന്നെ താൻ റെഡിയാവും.
ശരി.
മോളെ, ഉം ആ ഇതിനിടയില് മോള് ശരീരം നോക്കാതിരിക്കണ്ട കേട്ടോ. ഇനി ആകെ മോൾക്ക് അവളുടെ മുന്നിൽ ജയിക്കാൻ മോൾക്ക് ജനിക്കാനിരിക്കുന്ന ഈ കുഞ്ഞു മാത്രമേ ഉള്ളൂ. മോള് നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകണം.
ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഉയർത്തിക്കാട്ടി ഒരു മത്സരത്തിന് പാകപ്പെടുത്തി എടുക്കുക മരുമോളെ അമ്മായിയമ്മ അല്ലേ?
ഞങ്ങൾ എന്ത് ചെയ്താലും നിനക്കെന്താ?
മോളെ, ഈ കുഞ്ഞ് അലസിപ്പോവാൻ വേണ്ടിട്ട് ഇവൾ ഇപ്പൊ തന്നെ പ്രാർത്ഥനയും വഴിപാടും ഒക്കെ നടത്തുന്നുണ്ടാവും.
ആര് പ്രാർത്ഥനയും വഴിപാടും നടത്തിയാലും ഒരു കുഞ്ഞിന്റെ ജനനം ദൈവം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. സ്വന്തം പ്രവൃത്തികളിലൂടെ അതില്ലാതാക്കി കളയാതിരുന്നാ കൊള്ളാം.
നീ കൊണ്ടുവരുന്ന ഫ്രൂട്ട്സ് പോലും ഞാനിപ്പോ കഴിക്കാറില്ലല്ലോ. അതുകൊണ്ട് എന്റെ കുഞ്ഞിന് പ്രത്യേകിച്ച് അപകടമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
ഇക്കാര്യത്തിൽ ഞാൻ ഇനിയൊരു സംസാരത്തിനില്ല. ഒരിക്കൽ കൂടി ഞാൻ മരിക്കാത്തതിന്റെ ദേഷ്യം രണ്ടാൾക്കുണ്ടെന്നറിയാം. അവിടെ പിന്നെ കൊലയാളികളുടെ മനസ്സ് ആർക്കാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
അല്ല, ഇങ്ങനെ സംസാരിച്ചെന്നാ മതിയോ? ആങ്ങളെ കാണാൻ പോകുന്നില്ലേ?
അതെ, അമ്മയുടെ ആങ്ങള മാത്രമല്ല, നിങ്ങളുടെ സ്വന്തം അമ്മാവനും കൂടിയാ.
എന്റെ സ്വന്തമെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാനങ്ങനെ സ്വന്തമായിട്ട് തന്നെയാ കണ്ടോണ്ടിരുന്നത്. അമ്മയെ അമ്മാവനെയൊക്കെ എനിക്ക് തിരിച്ചറിയാം. പക്ഷേ എനിക്കാണ് പലപ്പോഴും ആ സ്ഥാനം കിട്ടാതെ പോകുന്നത്. എന്തായാലും ഞങ്ങളൊന്ന് പോവുക ഹോസ്പിറ്റലിലേക്ക്.
ആ ഐ സിയുവിൽ കിടക്കുന്ന അമ്മാവൻ നല്ല സന്തോഷമുള്ള കാഴ്ചയല്ലേ? പിന്നെ പോയി കാണ്.
ഈ വീൽ ചെയറിൽ എനിക്ക് ഐസിനകത്ത് കയറി അമ്മാവനെ കാണണമെന്നില്ല. പിന്നെ ഇയാൾക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു.
ഞാൻ ജീവനോടെ ഉണ്ടെന്ന് അമ്മാവനെ ഒന്ന് അറിയിക്കട്ടെ. പിന്നെ ഐ സിയുവിന്റെ മുന്നിലും കാണുമല്ലോ ചില അവതാരങ്ങൾ. അവരെ ഞങ്ങളൊന്ന് കാണട്ടെ.
ഇനി ഞങ്ങളങ്ങോട്ട് ചെല്ലുന്ന വിവരം അറിഞ്ഞിട്ട് ആരെങ്കിലും അവിടെ ആയുധമായിട്ട് നിൽക്കുമോ?
ആയുധം കൊണ്ട് വെട്ടിയാലും മുറിവേൽക്കാത്ത ഒരുത്തിയാണല്ലോ നിന്റെ കൂടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഭയം ഒന്നും വേണ്ട.
അതെ, ആയുധം കൊണ്ട് പോലും ഒരു പോറലേൽപ്പിക്കാൻ ഇയാളിൽ പറ്റില്ല.